Praise the Lord, praise the Lord, praise the Lord. നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്നായിലൂടെ ദൈവവചന സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ സർവശക്തനായ ദൈവ സാവകാശം ഒരുക്കിയല്ലോ. ഇന്ന് രാവിലെ നമ്മൾ ഇന്ന് തൊട്ട് ഒരു പ്രത്യേക ദൈവവചന ഭാഗം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എത്ര കഴിവുകളും എത്ര പരിചയമൊക്കെ ഉണ്ടെങ്കിലും ചിലയിടത്ത് നമുക്ക് മുന്നേറാൻ കഴിയത്തില്ല, ചിലയിടത്ത് നമുക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് മൂവ് ചെയ്യാൻ കഴിയത്തില്ല. അതിൻ്റെ റീസൺ എന്താണ്? അതിൻ്റെ കാരണം എന്താണ്? ഒരു വചനഭാഗത്തെ ആസ്പദമാക്കിയ അടുത്ത ചില ദിവസങ്ങൾ പരിശുദ്ധ ആത്മാവ് എൻ്റെ പ്രാർത്ഥനാമുറി നൽകി തന്ന ചില ദൈവവചന ചിന്തകൾ ഈ മോർണിംഗ് മന്നായിലൂടെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. യെശയ്യാപ്രവചനം 6-ാം അധ്യായം 1-ാം വാക്യം അതിന് ഞാൻ ആധാരമായിട്ട് എടുക്കുന്നത്. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. ഇത് യെശയ്യാവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആമേൻ ഒരു രണ്ടാമത്തെ ശുശ്രൂഷയുടെ ലെവലാണ്. ആദ്യത്തെ 5 അധ്യായങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലാണ് അവൻ്റെ ശുശ്രൂഷ പോകുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ 6-ാം അധ്യായം തൊട്ട് കാര്യങ്ങൾക്കകത്തൊരു തിരിവ് സംഭവിക്കുകയാണ്. ആമേൻ. ആത്മനിയോഗത്തോടെ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ച് പറയുന്നു, ഒരു തിരിവ് സംഭവിക്കും ഈ ദിവസങ്ങളിൽ. ഒരു ദൈവികമായ തിരിവ് സംഭവിക്കും. എത്ര കഴിവുണ്ടെങ്കിലും എത്ര വാഗ്ദത്തങ്ങളുണ്ടെങ്കിലും ഒരു പരിധി കൂടുതൽ മുന്നേറാൻ കഴിയാതെ വണ്ണം പിടിച്ചിടുന്നത് പോലെ, ആമേൻ, അകപ്പെടുത്തുന്നത് പോലെ ചില പ്രതിസന്ധികൾക്കകത്ത് ഊരി വരാൻ കഴിയാതെ ഇട്ട് വട്ടം കറങ്ങുന്ന ചില മേഖലകളിലെ റൂട്ടെന്ന് പറയുന്നത് ഉസിയാവാണ്. ഉസിയാവാണ്. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ദൈവപ്രവൃത്തി നടന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, യെശയ്യാവിൻ്റെ ശുശ്രൂഷയെ 2 ഘട്ടമായിട്ട് തിരിക്കാം. 5-ാം അധ്യായം വരെ ഒരു പ്രത്യേക രീതിയിലാണ് ആമേൻ അവൻ്റെ ശുശ്രൂഷ പോകുന്നത്. എന്നാൽ 6-ാം അധ്യായം തൊട്ട് 66-ാം അധ്യായം വരെ ഒരു സൂപ്പർ നാച്ചുറൽ റിലത്തിലേക്കാണ് അവൻ കയറുന്നത്. ആമേൻ. അതിന് മുഖാന്തരമായത് ദൈവസിംഹാസനത്തിൻ്റെ ദർശനമാണ്. ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് വിദ്യാഭ്യാസം ഒത്തിരിയുണ്ട്, എനിക്ക് കഴിവുകൾ ഒത്തിരിയുണ്ട്, പക്ഷേ ചലിക്കാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ ഇവിടെ കിടക്കുക, ഞാൻ ഇവിടെ തന്നെ കിടന്ന് തീർന്നു പോകും, ഇവിടെ തന്നെ അവസാനിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ചിലർ പറയുന്നത് ആമേൻ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന ഞാനും നിങ്ങളും അങ്ങനെയുള്ള അനുഭവത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഈ മെസ്സേജ് വളരെ പ്രയോജനം ചെയ്യും കേട്ടോ. നമ്മുടെ ലൈഫിനകത്ത് ചില ഉസിയാവ് മരിക്കണമെന്നുള്ളതാണ് ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ദൈവനിയോഗം. ചില ഉസിയാവ് മരിക്കണം. എന്താണ് ഉസിയാവ് എന്നുള്ളത്? വചന വെളിച്ചത്തിൽ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ആമേൻ. നമുക്കവിടെ കാണാനായിട്ട് ഉസിയാവിനെ കുറിച്ച് നമ്മൾ അല്പമായിട്ട് ചിന്തിക്കാനായിട്ട് പോവുകയാണ്.
2 ദിനവൃത്താന്തങ്ങൾ 26-ാമത്തെ അധ്യായത്തിലാണ് ഉസ്സിയാവിൻ്റെ ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആമേൻ. അമസ്യാവ് മരിക്കുന്ന സമയത്ത് 16 വയസ്സ് മാത്രമുള്ള ഉസ്സിയാവ്, 16 വയസ്സ് മാത്രമേ ഉള്ളൂ. അവൻ്റെ ലൈഫ് അവിടെയാണ് തുടങ്ങുന്നത്. ആമേൻ. 16 എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആമേൻ, ഒരു ടീനേജ് പ്രായമാണ്, കുട്ടിത്തം വിട്ടിട്ടില്ല. ഈ സമയത്ത് ഇവനെ ആരാക്കി മാറ്റുന്നു? രാജാവാക്കി മാറ്റുന്നു. അമസ്യാവ് മരിച്ചതുകൊണ്ടാണ് അവൻ രാജാവാകുന്നത്. അവൻ രാജാവാകാനായിട്ടവൻ നിർബന്ധിതനായതല്ല, അവനെ അങ്ങനെ ആക്കിയതാണ്. പക്ഷേ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, അവൻ ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് ചെയ്യാനായിട്ടിടയായിത്തീർന്നു. ദൈവത്തിന് പ്രസാദകരമായിട്ട് ഒരു ദൂത് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഒത്തിരി പ്രായമില്ലെങ്കിലും, നിങ്ങൾക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും, വിശ്വാസത്തിൽ ജനിച്ചിട്ട് ദൈവസന്നിധി വന്നിട്ട് അധികം വർഷങ്ങളുടെ പഴക്കമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരനുഭവം എനിക്ക് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ, സങ്കീർത്തനം 1 പറയുന്നത് അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. മൂന്ന് കാര്യങ്ങൾ അവിടെ ചെയ്യരുതെന്ന് പറയുന്നു. ഒന്ന്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴി നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ഈ മൂന്ന് കാര്യം ചെയ്യരുത്: നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. ഇങ്ങനെ ചെയ്യരുത്. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കണം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ വചനം വായിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടോ ദൈവമക്കളെ? വചനം വായിക്കാനും ധ്യാനിക്കാനുമായിട്ടൊരു സന്തോഷമുണ്ടോ? അതിനകത്തെ ട്രഷറുകൾ, നിധികൾ, മാമേൻ മുത്തുകൾ പറക്കിയെടുക്കണമെന്നുള്ള സന്തോഷം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആമേൻ, നമ്മളെ വിളിക്കുന്ന പേരാണ് ഭാഗ്യവാന്മാർ. സന്തോഷിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ധ്യാനിക്കണം. ധ്യാനിച്ച് ആമേൻ യഹോവയുടെ ന്യായപ്രമാണം സന്തോഷിച്ച് ആമേൻ അവൻ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവനാറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും കേട്ടോ. പലപ്പോഴും പറയാറില്ല, അയ്യോ ഞാൻ ഈ ചെയ്യുന്നതൊന്നും പെർഫെക്റ്റ് ആകുന്നില്ല, ഞാൻ ഈ ചെയ്യുന്നതൊന്നും ശരിയാകുന്നില്ല, എന്താ പ്രയാസമെന്നറിയാം, എന്താ അത് നടക്കാത്തതെന്നറിയാം. പലപ്പോഴും നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ കാലം ഈ സന്ദേശം ഉസിയാവിൻ്റെ ആ ഒരൊറ്റ ചെറിയ ഭാഗം മാത്രമാണ് കർത്താവ് നമ്മളോട് പറഞ്ഞത്. ആമേൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. ആമേൻ. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കും. ഇന്ന് ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിൽ ആശ്രയിക്കാൻ, ദൈവത്തിൽ വിശ്വസിക്കുവാൻ, ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് ചെയ്യുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഉസ്സിയാവ് മരിക്കണമെന്ന് പറയുന്നത് ഈ ആമേൻ പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങളല്ല. അടുത്ത ദിവസങ്ങൾ നമ്മളത് ചിന്തിക്കും. കണ്ണടയ്ക്ക് പ്രാർത്ഥിക്കാം.
കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിനകത്ത് ഒരു ടേണിംഗ് പോയിൻറ്റിൻ്റെ നിർണായകമായ സമയങ്ങളാണ് ഈ ദിവസങ്ങളെന്ന് മനസ്സിലാകുന്നു കർത്താവെ. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ചില ദൈവപ്രവൃത്തികൾക്ക് തടസ്സമായി നിഗൂഢ മേഖലകളിലുള്ള ചിലതിനെ ദൈവം എടുത്തു മാറ്റുമെന്ന് ഞങ്ങളോട് അറിയിക്കുന്നല്ലോ. ഈ വചന സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. നിശ്ചയമായിട്ടും ഇന്നത്തെ ദിവസം ഏറ്റവും ബ്ലസ്സഡ് ആക്കി കർത്താവ് തീർക്കും. ആമേൻ. God bless you.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.